Sir, ഒരു ശതകോടീശ്വരനായിട്ടുള്ള ഒരാളെയാണ് അറസ്റ്റ് ചെയ്തത് ഹൈദരാബാദിൽ നിന്ന്. കേരള പോലീസ്, തൃശ്ശൂരിലെ സിറ്റി പോലീസാണ് അറസ്റ്റ് ചെയ്ത ഒരു പ്രതിയിൽ നിന്ന് കിട്ടിയ തുമ്പ് വെച്ച് അന്വേഷിച്ച് ചെന്നത് ഹൈദരാബാദിലാണ്. കേരള പോലീസ് MDMA പിടികൂടിയ കേസിന്റെ അന്വേഷണത്തിൽ ഒടുവിലാണ് സിന്തറ്റിക് മയക്കുമരുന്ന് നിർമ്മാണശാല കണ്ടെത്തിയത്. ഹൈദരാബാദിലെ ഒരു പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ വലിയ ഒരു മയക്കുമരുന്ന് ശാല പ്രവർത്തിക്കുകയാണ്. അവിടെ നിന്നാണ് വലിയ തോതിൽ ഇത് ഉൽപ്പാദിപ്പിച്ചെത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അറസ്റ്റ് ചെയ്ത ആളുടെ പേര് വെങ്കട നരസിംഹരാജു. വെങ്കട നരസിംഹരാജു ആരാണ്? ബില്യനെയറാണ്. മാത്രമല്ല പ്രമുഖ സിനിമാ നിർമ്മാതാവാണ്. കേരള പോലീസാണ് അവിടെ നിന്നല്ല അറസ്റ്റ് ചെയ്തത്. അപ്പോ നമുക്കവിടെ പോകാൻ കഴിഞ്ഞ് ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും അന്വേഷിച്ചെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പല വമ്പൻ സ്രാവുകളെയും കുടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോ എൻഫോഴ്സ്മെന്റ് വളരെ ദുർബലമാണ് എന്ന് പറഞ്ഞാൽ അത് ഒട്ടും ശരിയല്ല, നേരെ തിരിച്ചാണ്.